Welcome back. New ക്യാമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ അഖിലേന്ത്യാ മത്സരങ്ങൾ ഏതൊക്കെയെന്നുള്ളതൊന്ന് പരിചയപ്പെടാം. അതിൻ്റെ മുന്നേ ഇന്നലെ നടന്ന കളിയുടെ ഗോൾ റിസൾട്ട് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. പിന്നെ 2 ദിവസം നമ്മൾ വീഡിയോ ചെയ്യാതിരുന്നത് ഒരുപാട് ദൂരത്തൊക്കെ ആയിരുന്നു കളി. അപ്പോൾ അതിൻ്റെ യാത്രാക്ഷീണവും പിന്നെ വേറെയുള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ പെരടിയൊക്കെ ഒന്ന് ഉളുക്കിയിരിക്കണം, കറുത്ത് തിരിക്കാനൊന്നും വയ്യ. മൊത്തത്തിലൊരു വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോവുകയാണ്. ഓക്കെ, അപ്പം ഇന്നലത്തെ കളിയുടെ ഗോൾ റിസൾട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്നലെ നമ്മൾ കളിക്ക് പോയിരുന്നത് അത് വളാഞ്ചേരിയിലായിരുന്നു. പൂക്കാട്ടിൽ ഫസ്റ്റ് ലെഗ് സെമി ഫൈനൽ മത്സരം അഭിലാഷ് FC Kupputh Saban Kottakkal തമ്മിലുള്ള കളിയായിരുന്നു. 1-നെതിരെ 2 ഗോളുകൾക്ക് അഭിലാഷ് FC Kupputh വിജയിച്ചു. ആ കളിയുടെ ഒരു അഭിപ്രായം പറയാന്നുണ്ടെങ്കിൽ കളി വളരെ പരിതാപകരമായ രീതിയിലായിരുന്നു കളി പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. കാരണം കളി തുടങ്ങി രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ അഭിലാഷ് FC Kupputh goal lead ഉയർത്തിയതോട് കൂടിയിട്ട് കളി മൊത്തത്തിൽ ചേഞ്ചായി പോയി. കാരണം കൂടുതലും ബോൾ പൊസിഷൻ അഭിലാഷ് FC കുപ്പൂത്തിൻ്റെ കൈമേൽ വെച്ചിട്ടായിരുന്നു ആ കളി മുന്നോട്ട് പോയിരുന്നത്. അതിൻ്റെ ഇടയിൽ ഓപ്പൺ ചാൻസ് ആയിട്ട് 3 ഗോൾ അടിക്കാനുള്ളൊരിത് സബാൻ കോട്ടക്കലിന് കിട്ടിയിരുന്നു. അതിൽ ആ എന്തിന് അവരുടെ സുഡാനി 3 ഒരാൾക്ക് തന്നെയാണ്, പേര് ഞാൻ മറന്നുപോയി. ആ സുഡാനിൻ്റെ ആ 3 ഓപ്പൺ ചാൻസും അദ്ദേഹം പുറത്തേക്ക് അടിച്ചു. അതൊക്കെ സത്യം പറഞ്ഞാൽ കളീൻ്റെ ഗതി തിരിക്കാൻ പറ്റിയൊരു അവസരമായിരുന്നു. പക്ഷേ അതോട് കൂടിയിട്ട് അവരുടെ ആ ഒരു എന്താ പറയുക ആധിപത്യം കഴിഞ്ഞു, സബാൻ്റെ ഒരു ആധിപത്യം കഴിഞ്ഞു. പിന്നെ വരുന്നത് എന്താ പറയുക കുപ്പൂത്തിൻ്റെ കൈമിലായിരുന്നു. കുപ്പൂത്ത് കുഴപ്പമില്ലാത്ത രീതിയിൽ കളികൾ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് അവരുടെ കൺട്രോൾ. കാരണം ഫസ്റ്റത്തെ ലെഗിലൊരു വിജയം ഏത് ടീം വിജയിക്കുകയാണെന്നുണ്ടെങ്കിലും അവർക്ക് എന്താ പറയുക സെക്കൻഡ് ലെഗ് ഒരു ടെൻഷനില്ലാതെ കളിക്കാം. കാരണം ഒരു സമനില മതി അവർക്ക് ഫൈനലെത്താൻ. ഇനിയിപ്പോൾ അഥവാ തോറ്റിക്കാണെങ്കിലും കളി പെനാൾട്ടിയിലൂടെ തിരിച്ചു പിടിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സമാധാനത്തിൽ ഒരു ഗോൾ അടിച്ചതോട് കൂടിയിട്ട് വളരെ സമാധാനത്തിൽ കളി മുന്നോട്ട് കൊണ്ടുപോയി. ആദ്യ പകുതിയിൽ അവസാന നിമിഷം കുപ്പൂത്തിന് ഒരുപാട് ചാൻസ് കിട്ടും. 2-3 ചാൻസ് നല്ല ഗോൾ വരുന്ന രീതിയിലുള്ളൊരു മുന്നേറ്റം അവരിതാക്കി. കളി കഴിയുന്നതിന് മുന്നേ തന്നെ 2 ഗോൾ കുപ്പൂത്ത് സ്കോർ ചെയ്തു ആദ്യ പകുതി. അത് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫ് വന്നപ്പോൾ വീണ്ടും അതേപോലെ തന്നെ പരിതാപകരമായ രീതിയിലായിരുന്നു കളി പോയിക്കൊണ്ടിരുന്നത്. അവസാനത്തെ 10 മിനിറ്റിൽ ആണ് സബാൻ കോട്ടക്കൽ ഒരു ഗോൾ അടിച്ചത്. അതിന് ആ ഗോൾ അടിച്ചതിന് ശേഷം ഒന്ന് കളിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നുണ്ടെങ്കിലും അത് പരാജയപ്പെട്ടു. അവരുടെ അങ്ങനെ ആഷിഫ് എന്നോ അങ്ങനെ എന്തോ പേരുള്ളൊരു പ്ലെയർ, ആഷിഖ് എന്ന് പേര് മറന്നുപോയി. ഈ പുതിയ പുതിയ കളിക്കാരും പിന്നെ അതേപോലെ തന്നെ ഒരുപാട് കാലമായി നമ്മൾ സബാൻ കോട്ടക്കലിൻ്റെ കളിയൊക്കെ എടുത്തിട്ട് ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ അതിന് കളിക്കാർ പേരൊക്കെ നമുക്ക് പെട്ടെന്ന് കണ്ട് ക്യാച്ച് ചെയ്യാൻ പറ്റണില്ല, മറന്നു പോവാണ്. അതുകൊണ്ടാണ് പറയുക. പിന്നെ നമ്മൾ നോട്ടൊന്നും എഴുതി വെച്ചിട്ടില്ല ഏതൊക്കെ ലൈനപ്പ് എന്നുള്ളതൊന്നും. അതുകൊണ്ടാണ് അങ്ങനെ മിസ്റ്റേക്കുകൾ വരുന്നത് കേട്ടോ. കളിക്കാരുടെ പേരുകളൊക്കെ നമുക്ക് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ അവരൊന്ന് ഉയർത്തെഴുന്നേക്കാൻ വേണ്ടി നോക്കിയെന്നുണ്ടെങ്കിലും അത് കഴിഞ്ഞില്ല. എന്തായാലും ആദ്യ ലെഗിൽ അഭിലാഷ് FC Kupputh അവിടെ വിജയിക്കുക ചെയ്തിട്ടുള്ളത്. പിന്നെ വേങ്ങരയിലായിരുന്നു ഫസ്റ്റ് ലെഗ് സെമി ഫൈനൽ മത്സരം. ഉദയപറമ്പിൽ പീടികയും ഉഷ FC തൃശ്ശൂരും തമ്മിലുള്ള കളിയായിരുന്നു. 1-1 സമനില അവിടെ പിരിഞ്ഞു. എന്തായാലും അവിടുത്തെ സെക്കൻഡ് ലെഗ് മത്സരം നല്ല വാശിയുണ്ടായിരിക്കും. കാരണം രണ്ട് ടീമിനും ജയിക്കാനുള്ള ചാൻസ്, അതായത് ഇപ്പോൾ സമനിലയിൽ പിരിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആര് രണ്ടാമത്തെ ലെഗിൽ ജയിച്ച് ഒരു ഗോളിൽ ജയിക്കുകയാണെങ്കിലും ശരി അവർ ഫൈനലിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെ നല്ല പൊരിഞ്ഞ പോരാട്ടം ഉണ്ടാവും. പിന്നെ നമ്മൾ പോണത് മുണ്ടൂരിലാണ്. മുണ്ടൂരിൽ ക്വാർട്ടർ ഫൈനൽ മത്സരമായിരുന്നു. KMG മാവൂരും ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും തമ്മിലുള്ള കളിയായിരുന്നു. 2-നെതിരെ 3 ഗോളുകൾക്ക് KMG മാവൂരാണ് വിജയിക്കുകയാണ്. നല്ല പൊരുതി കളിച്ചിട്ടുണ്ട്. 2 ഗോളൊക്കെ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് അതേപോലെ 2-3 ഗോൾ സ്കോറിലാണ് അവർ സ്കോർ ചെയ്തിട്ടുള്ളത്. എന്തായാലും അവിടെ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് പരാജയപ്പെട്ടിരിക്കുകയാണ്. പിന്നെ നടക്കുന്നത് പന്തല്ലൂരിലാണ്. ഗൂഡല്ലൂർ അവിടെ ജിംഖാന തൃശ്ശൂരും ഫിഫ മഞ്ചേരിയും തമ്മിലുള്ള കളിയായിരുന്നു. നിശ്ചിത സമയത്ത് ഗോളുകളൊന്നും സ്കോർ ചെയ്തില്ല. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ജിംഖാന തൃശ്ശൂർ അവിടെ സെമിയിലേക്ക് കയറിയിരിക്കുകയാണ്. പിന്നെ മാണിക്കോത്ത് കാസർഗോഡിലാണ് കളി നടക്കുന്നത്. സോക്കർ സ്പോർട്സ് ചെറുന്നൂരും അതേപോലെ തന്നെ യൂറോ സ്പോർട്സ് പഠനം തമ്മിലുള്ള കളിയായിരുന്നു. 2-2 ഗോൾ സ്കോറായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ യൂറോ സ്പോർട്സ് പഠന വിജയിക്കുക ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇന്നലെ കളി ഇല്ലാത്തത് പോക്കുപടിയിലായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നലത്തെ കളിയുടെ ഗോൾ റിസൾട്ട്. ഇനി നമുക്ക് ഇന്നത്തെ കളികൾ ഏതൊക്കെയെന്നുള്ളതൊന്ന് പരിചയപ്പെടാം. ഇന്ന് നല്ല നല്ല കളികളാണ് നടക്കാൻ പോണത്. ഇന്ന് പൂക്കുപടിയിൽ ഫസ്റ്റ് ലെഗ് സെമി ഫൈനൽ മത്സരമായിരുന്നു. ഒരൊറ്റ ലെഗ് കളിയുള്ളൂ പൂക്കുപടിയിൽ. അതായത് പിന്നെ സാധാരണ സെക്കൻഡ് ലെഗും ഉണ്ടാവും, പക്ഷേ ഇവിടെ പൂക്കുപടിയിൽ സെക്കൻഡ് ലെഗ് ഇല്ല, ഒറ്റ ലെഗ് മത്സരമുള്ളൂ. അഭിലാഷ് FC കുപ്പൂത്തും മിസാ ഗ്രൂപ്പ് ബേസ് പെരുമാറും തമ്മിലുള്ള നല്ലൊരു കളി നമുക്ക് അവിടെ കാണാം. എന്തായാലും നല്ലൊരു ആവേശം ഉണ്ടായിരിക്കും അവിടുത്തെ കളി. പിന്നെ നടക്കുന്നത് പൂക്കാട്ടിലാണ്. ഫിഫ മഞ്ചേരിയും സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം തമ്മിലുള്ള കളിയാണ്. ഇൻഷാ അല്ലാ ഇന്നത്തെ ലൈവ് നമ്മളത് അവിടെ ആയിരിക്കും. പിന്നെ നടക്കുന്നത് വേങ്ങരയിലാണ്. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും സബാൻ കോട്ടക്കലും തമ്മിലുള്ള കളിയാണ് വേങ്ങരയിൽ. അവിടെ ഫസ്റ്റ് ലെഗ് സെമി ഫൈനൽ മത്സരമാണ് നടക്കാൻ പോകുന്നത്. പിന്നെ നടക്കുന്നത് പന്തല്ലൂരിലാണ് ക്വാർട്ടർ ഫൈനൽ മത്സരം. വെടികാട് അരീക്കോടും ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടാണ് അവിടെ നടക്കുന്നത്. വെടികാട് അരീക്കോടും ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും ഇപ്പോൾ ഒരു മാസത്തിൽ ഒരുപാട് തവണ കളിച്ചിട്ടുണ്ട്. എന്തായാലും ഇതുവരെ വെടികാട് അരീക്കോടിന് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടായിട്ട് വിജയിക്കാൻ പറ്റിയിട്ടില്ല. ഇനി നമുക്ക് ഇവിടെ എന്തെങ്കിലും അട്ടിമറി സംഭവിക്കുന്നുള്ള കാത്തിരുന്ന് കാണാം. പിന്നെ നടക്കുന്നത് മാണിക്കോത്തിലാണ്. കാസർഗോഡ് ഉഷാസി തൃശ്ശൂരും ASC ഉച്ചാരക്കടവും തമ്മിലുള്ള കളിയാണ് മാണിക്കോത്തിൽ നടക്കുക കേട്ടോ. ഇന്ന് കളി ഇല്ലാത്തത് മുണ്ടൂര് മാത്രമാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ കളി ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ ലൈവ് നമ്മൾ വളാഞ്ചേരിയിലായിരിക്കും. പിന്നെ അപ്പം അവിടുത്തെ ലൈവായിട്ട് നമുക്ക് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.